ലൈസൻസ് പ്രവാസി മലയാളികൾ മനസ്സിലാക്കേണ്ടത് വിശദമായൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതാണോ നിങ്ങൾ കണ്ടതെന്നില്ല. അത് ഞാൻ പറയുന്നത്, ഇപ്പം ലൈസൻസ് 6 മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് നഷ്ടപ്പെടും, ലാപ്സ് ആവും, ഡേറ്റ് കഴിയുന്നുണ്ട്, ഇപ്പം തന്നെ പുതുക്കാം, ഒരു പൈസയും കൊടുക്കണം. വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് പുതുക്കാം ഓൺലൈനായിട്ട്. വാഹൻ സൈറ്റിൽ കയറിയിട്ട് സാരഥി എന്നൊരു പോർട്ടലുണ്ട്, അവിടെ കയറിയിട്ട് നിങ്ങൾക്ക് 6 മാസമേ ഒന്ന് പുതുക്കാം. വേണ്ട, 6 മാസം നമ്മൾ നാട്ടിലായി പോയില്ല, ചെയ്യാൻ വിട്ടുപോയി, അടുത്ത ഒരു വർഷത്തേക്ക് ഒരു ഫീസും കൊടുക്കാതെ വണ്ടി ഓടിച്ച് കാണിക്കാതെ നിങ്ങൾ എഴുതി കൊടുത്താൽ അത് നിങ്ങൾക്ക് പുതുക്കി തരും. ഒരു വർഷം കഴിഞ്ഞാൽ ഒരു ഫൈനുണ്ട്, ഈ ഫൈൻ അടച്ചിട്ട് പുതുക്കും. 5 വർഷം കഴിഞ്ഞാൽ മാത്രമേ പിന്നെ നിങ്ങൾ വീണ്ടും ലേണേഴ്സ് എടുത്ത് ഒരു വർഷം കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിപ്പിച്ച് നോക്കും. എന്നിട്ട് മറ്റേ ഒരു വർഷത്തിന് മുമ്പാണെങ്കിൽ അതുമില്ല, ഒന്ന് ഓടിപ്പിച്ച് റോഡിലൊന്ന് ഓടിപ്പിച്ച് നോക്കിയിട്ട് എച്ചൊന്നും എടുക്കണ്ട, തരും. ഇതാണ് അതിൻ്റെ രീതി. പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ പ്രവാസികൾ വരുന്ന സമയത്ത് നിങ്ങൾ വെപ്രാളപ്പെടുകയൊന്നും വേണ്ട. ലേണേഴ്സാണ് എടുക്കുന്നതെങ്കിൽ അതിന് 30 ദിവസം കഴിഞ്ഞ് തരാൻ പറ്റില്ല, കാരണം പുതിയ ലൈസൻസാണ്. അപ്പോൾ ലേണേഴ്സ് എടുത്തു കഴിഞ്ഞാൽ 30 ദിവസം വണ്ടി ഓടിക്കാൻ പഠിക്കണമെന്ന് നിയമത്തിൽ പറയുന്നു. ആ 30 ദിവസം കഴിഞ്ഞുള്ള ഏത് ദിവസവും നിങ്ങൾക്ക് കിട്ടുന്ന ഡേറ്റ് ചിലപ്പോൾ 6 മാസം തള്ളിയിട്ടായിരിക്കും, അല്ലെങ്കിൽ 3 മാസം. അതുകൊണ്ട് RTO കാണിച്ചിട്ട് ഞാനിങ്ങനെ പ്രവാസിയാണ്, എനിക്കൊണ്ട് കേരളത്തിന് പുറത്താണ് ജീവിക്കുന്നത്, കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ എവിടെ താമസിച്ചാലും മതി, വിദേശത്തായാലും കുഴപ്പം, കാണിച്ചാൽ അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത നിങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു 5 ദിവസത്തിനകത്ത് ഒരു ദിവസം നിങ്ങൾക്ക് തരും. ഈ ഡ്രൈവിംഗ് പരിഷ്കരണം ഉണ്ടാക്കിയപ്പോൾ തന്നെ 5 സീറ്റുകൾ, മൊത്തം 40 ടെസ്റ്റ് നടന്നതിൽ 5 സീറ്റ് എല്ലാ RTO ഓഫീസിലും പ്രവാസികൾക്ക് വേണ്ടി, കേരളത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളികൾക്ക് വേണ്ടി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടെ കേരളത്തിലെ ഡ്രൈവിംഗ് ലൈസൻസുകൾ ഡിജിറ്റലായി മാറുകയാണ്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലൈസൻസും ബാർകോഡും എല്ലാം കിട്ടും. പിന്നെ ലൈസൻസ് കാക്കടിക്കാതെ നടക്കണം, അതിനുള്ള പൈസയും വാങ്ങുന്നില്ല, സർക്കാർ അത് ഒഴിവാക്കാൻ പോവുകയാണ്. നിങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുന്ന ദിവസം തന്നെ നിങ്ങളുടെ മൊബൈലിൽ കിട്ടും. ഈ മൊബൈലിൽ കാണുന്ന ലൈസൻസ് നിങ്ങൾ പോലീസിനെ കാണിച്ചാൽ മതി, ഏത് കേസിലും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിനെ ശുചീകരിക്കാനുള്ള പദ്ധതി ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ചു. അത് KSRTC ഏറ്റെടുത്തിരിക്കുകയാണ്. മാർച്ച് 30-ന് മുമ്പേ കേരളത്തിലെ മുഴുവൻ ബസ് സ്റ്റേഷനുകളും ബസ്സുകളും കഴുകി വൃത്തിയാക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരും. ഒരു മാലിന്യങ്ങളും KSRTC bus സ്റ്റേഷനുകളിൽ ഉണ്ടാവില്ല. മാർച്ച് 30-ാം ഡേറ്റ് പറയുന്നത്. അതിനുള്ള വളരെ ശക്തമായ നടപടികളാണ്. പരമാവധി സ്പോൺസർമാരെ എല്ലാം കൊണ്ടുവന്ന് ഇത് ക്ലീൻ ചെയ്യാനും KSRTCക്ക് വേണ്ടി ഒരു ഹൗസ് കീപ്പിംഗ് ഓഫീസറെ ഇപ്പം നിയമിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് നേരത്തെ ബുക്ക് ചെയ്യാനുള്ള സംവിധാനം, ഒരു 3 മാസത്തിനുള്ളിൽ നേരത്തെ ബുക്ക് ചെയ്യാനുള്ള എല്ലാ വണ്ടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബുക്ക് ചെയ്യാം. പിന്നെ ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളൊക്കെ നന്നാക്കണം. അത് വന്നു കഴിഞ്ഞാൽ ഈ ആപ്പ് വഴി നിങ്ങൾക്ക് വണ്ടിയിൽ ഇരിക്കുമ്പോൾ സ്നാക്സ് വല്ലതും വേണമെങ്കിൽ നേരത്തെ ഓർഡർ ചെയ്ത് വെക്കാൻ കഴിയും. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരും. ബസ്സിനകത്ത് തന്നെ ഒരു സ്നാക്സ് വിൽക്കുന്ന ഒരു ഷോപ്പ് തുടങ്ങാൻ പറ്റും. കാരണം ബിസ്ക്കറ്റ്, മുട്ടായിയൊക്കെ വയ്ക്കും. കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് നല്ലതാണ്. ആർക്കും ഷുഗർ താന്നു പോയാൽ പെട്ടെന്ന് ഒരു വെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ഒരു ശകലം മധുരം കഴിക്കണമെന്ന് തോന്നിയാൽ അത് വാങ്ങാൻ കഴിയുന്ന ഒരു സംവിധാനം എല്ലാ ദീർഘദൂര ബസ്സുകളിലും ആരംഭിക്കും. അതിൻ്റെ ട്രയൽ നടക്കുകയാണ്. ഈ 10-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ സൂപ്പർ ഫാസ്റ്റിൻ്റെ പുതിയ മുഖം, എയർ കണ്ടീഷൻ ചെയ്ത വാഹനം. എൻ്റെ മനസ്സിലെ സ്വപ്നം എന്ന് പറയുന്നത് ദീർഘദൂരമായി കേരളത്തിൽ ഓടുന്ന എല്ലാ ബസ്സുകളും എയർ കണ്ടീഷൻ ചെയ്തതാക്കണം. സാധാരണക്കാരൻ കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യുന്ന ഈ ബസ്സുകൾ മുഴുവൻ എയർ കണ്ടീഷനാക്കി മാറ്റണം എന്നുള്ളതാണ്. 40 വണ്ടികൾ എയർ കണ്ടീഷൻ വണ്ടി വാങ്ങുന്നു. അതിൽ 10 എണ്ണം ഈ ആഴ്ചയിൽ, ഇതാ ഇന്ന് നാലെണ്ണം വരും, അടുത്ത ആറെണ്ണം വരും. 10 എണ്ണം ഒരുമിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം, അതിനെ വൈഫൈ ഉണ്ട്, 1 GB wifi free ആണ്. അതിനെ സിനിമ കാണാം, പാട്ട് കേൾക്കാം, എല്ലാ പുഷ് ബാക്ക് സീറ്റ്, ഓരോ സീറ്റിലും വണ്ടി മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ചാർജർ, ഇതെല്ലാം വെച്ചുകൊണ്ട് ഇത് ഒരു പ്രൈവറ്റ് ബസ്സുകാരൻ ഇല്ലാത്തത്ര നല്ല വണ്ടിയാണ് ഇറങ്ങാൻ പോകുന്നത്. എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ പലരും എന്നോട് പറഞ്ഞു, പ്രവാസികൾ, ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, സാറേ ഇവിടുത്തെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, സാറേ കോഴിക്കോടേക്ക് പോകാൻ വലിയ പ്രയാസം, ഫ്ലൈറ്റ് ഇറങ്ങി കഴിഞ്ഞാൽ പോകാനൊരു ബസ് തരുമോ? പലപ്പോഴും ഫ്ലൈറ്റ് ഇറങ്ങാൻ വേണ്ടി ബസ് ഇട്ടിട്ടുണ്ട്. ഞാൻ ബസ്സിനെ ആശ്രയിക്കാത്തതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോൾ ദുബായിൽ നിന്നൊക്കെ വരുമ്പോൾ ഒരുപാട് പെട്ടിയൊക്കെ കാണും. ഇത് ഈ ബസ്സിൽ എവിടെ വയ്ക്കും? അതൊരു ചോദ്യമാണ്. 16 എയർ കണ്ടീഷൻ വലിയ ബസ്സുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ ഇനി ഉണ്ടാക്കുമ്പോൾ സെമി സ്ലീപ്പർ സീറ്റ് ഉണ്ടാക്കിയിട്ട് താഴെ ലഗേജ് വയ്ക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും നെടുമ്പാശ്ശേരി വിമാനത്തിൽ നിന്ന് പ്രധാന ബസ്സുകൾ ഫ്ലൈറ്റുകൾ വരുമ്പോൾ അവിടെ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്കും അതുപോലെ തെക്കൻ തിരുവല്ല കോട്ടയം ഇങ്ങോട്ടുള്ള ഭാഗത്തേക്കും നമ്മൾ വണ്ടികൾ ഓടിച്ച് പരീക്ഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ വണ്ടിയുടെ അടിയിൽ ലഗേജ് വയ്ക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ ഇറങ്ങേണ്ടത് അവിടെ വണ്ടി ഇറക്കി തരും.